വേലായുധൻ മാഷ് കൂടെ ഞാനിതാ വേലായുധൻ മാഷൊക്കെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാനും മഞ്ചേരിക്കാണ്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. വേലായുധൻ മാഷ കൂടെയുള്ള ഈ ഒരു സമയം വളരെ എക്സ്പീരിയൻഷ്യലായിരുന്നു അല്ലേ? നിങ്ങളെ ഭാഗവതത്തിൽ എന്താ രണ്ട് വരി ഇതൊന്ന് പറഞ്ഞേരി, നമ്മൾ നിയന്ത്രിക്കേണ്ട എന്തൊരു കാര്യം പറഞ്ഞല്ലോ നിങ്ങൾ.
ആ അത്
അല്ല, 8 കാര്യങ്ങൾ പറഞ്ഞല്ലോ ആ ശ്ലോകം.
ഏട്ടാ. അത്
കാമം ഭഗവത.
കാമക്രോധ കാമക്രോധ ഡംഭ മോഹ മത മാത്സര്യം.
അതെ അതെ.
അത് 8 കാര്യങ്ങൾ. ഈ 8 കാര്യങ്ങൾ വർജിക്കണം. അവിടെ ശരിക്ക് ആത്മീയമായ ചൈതന്യം, ഈശ്വര സാന്നിധ്യം, അള്ളാഹുവിൻ്റെ കൃപ. ആ സ്പോട്ടിൽ രൂപം കൊടുക്കണ്ട, അള്ളാഹുവിന് രൂപം കൊടുക്കാൻ പാടില്ല, ഈശ്വര രൂപം കൊടുക്കണ്ട. അത് വൈറ്റ് അഥവാ പ്രകാശം അല്ലെങ്കിൽ അറിവ്. ഇതാണ് ഈ പ്രപഞ്ചത്തെ സത്യത്തിൻ്റെ കേന്ദ്രബിന്ദു. അതിനെ മാത്രം വിശ്വസിച്ചാൽ മതി. അത് എപ്പോഴും 100% കൂടെ വിജയിപ്പിക്കാൻ ഉണ്ടാവുന്ന പരിപൂർണ ദൃഢപ്രതിജ്ഞയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല ലോകത്ത്.
പിന്നെ ഒരു കവിത നിങ്ങൾ ചൊല്ലിയല്ലോ, ഒരു കവിത നല്ല ഒരു,
അത് ഞാനിപ്പോൾ ഭാഗവതത്തിലെ
അല്ല അല്ലാതെ ഒരു കവിത ചൊല്ലിയില്ലേ നിങ്ങൾ?
അത് വെള്ളം ചെണ്ടാല ഭിക്ഷുകയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
അതെ അതെ അതെ.
അതെന്ന് പറഞ്ഞാൽ ആ സ്ത്രീ വെള്ളം മുക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ ശ്രേഷ്ഠനായിരിക്കുന്ന ദാഹിച്ചിട്ട് വരിക.
ആ
അപ്പോൾ വെള്ളം ചോദിച്ചപ്പോൾ അയാൾ പറയാം, അല്ലല്ലെന്തോ കഥയിതു കഷ്ടമേ, അല്ലലാലെങ്കു ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചെല്ലൊഴും ആര്യന്മാർ, ചോദിക്കുന്നു നേർ നാവു വരണ്ടഹോ ഭീതി വേണ്ട തരിക അതെനിക്കുന്നു നീ എന്നുടനെ കരപടം നീട്ടി ഞാൻ ചെന്തളീനാ മനോഹരൻ സുന്ദരൻ. പിന്നെ കൈത്താർ വിറക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറുനീർ ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈകളിൽ വാർത്തു നിന്നതേ മെല്ലെ കുനിഞ്ഞവൾ. അതാണ് ശ്ലോകം.
Yes yes. ഏതായാലും മാഷോടൊപ്പമുള്ള ഈ ദിവസങ്ങൾ വളരെ ധന്യമായിരുന്നു അല്ലേ?
അല്ല,
നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ തർക്കിക്കാതെ ഒരാളെ കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതെ മാതാ, അത് അതെ തർക്കിക്ക, അത് വേറൊരു പ്രവണതയാണ്.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും അല്ലേ?
കാരണം ഈ പറയുന്ന കാര്യത്തിൽ ഒരല്പം കൂടി മുൻതൂക്കം മറ്റൊരിടത്ത് ഉണ്ടാവുന്നതാണ് ഈ തർക്കം വരുന്നത്.
അതെ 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 അതെ.
അതിൻ്റെ ഇപ്പോൾ അപ്പോൾ
ഞാൻ മാത്രമാണ് ശരി, മറ്റുള്ളവരിൽ കേൾക്കാനുള്ള മനസ്സില്ലാത്തൊരവസ്ഥ വരുന്നു.
യെസ് അവിടെയാണ് ഈ കോമ്പറ്റീഷൻ ബേസ് വരുന്നത്.
ഞാനിപ്പോൾ 15-20 മിനിറ്റ് നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തു. ഞാൻ മാഷക്ക് പൂർണ്ണമായി എൻ്റെ കാതുകൾ ഹൃദയം തുറന്ന് കൊടുത്തപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ദൈവം നന്നാക്കട്ടെ.
ഭഗവത്ഗീതയിലെ കാര്യങ്ങളല്ലേ. മാഷ അമ്പലത്തോട് പോയി വരിക ഏതായാലും. Okay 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 okay
okay, കാണാം. ദൈവം നന്നാക്കട്ടെ, ഒരു വിഷമം കൂടാതെ ആക്കട്ടെ, യാത്ര ശുഭമാകട്ടെ, ജീവിതം ധന്യമാകട്ടെ.
okay.
ആ എന്നാ ഇതാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മളെപ്പോഴും മറ്റു മനുഷ്യരെ കൂടെ ചേർത്ത് പിടിക്കുക. ഞാൻ മാഷോട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് പോരാന്ന് പറഞ്ഞു. അങ്ങനെ ആ യാത്ര ഇവിടെ എത്തി. എനിക്ക് മറ്റൊരു കാര്യത്തിന് പോകാണ്ട് മാഷോട് പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ ഞാൻ കുറച്ചുകൂടി കാത്തിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് വേണ്ട, നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കട്ടെ എന്നിട്ട് പറഞ്ഞു. ജീവിതത്തിൽ നമ്മളെല്ലാവരെയും കേൾക്കാനും എല്ലാവരെയും അറിയാനും മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്കൊരുപാട് വിജയങ്ങളും സന്തോഷവും ഉണ്ടാവും അല്ലേ?